ആ നല്ല കാറ്റ്. പതുക്കെ പതുക്കെ. കുഞ്ഞോട് ഉറക്കം ശരിയായില്ല ഇല്ലയോ കുഞ്ഞോ?
ഇതും ഇന്നത്തെ മുക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റ്. ഞാൻ പക്ഷെ കഴിച്ചിട്ടില്ല.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നു വിയർത്തൊഴുകുന്ന എൻ്റെ പ്രിയങ്ങളെ, എന്തൊരു ചൂടാണോ, ഈ ചൂട് സഹിക്കാൻ വയ്യ. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരു കുഞ്ഞാവ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞില്ലേ. കുഞ്ഞാവ ഇന്ന് വൈകിട്ട് ചായ കുടിക്കാനെങ്ങാണ്ട് ഇറങ്ങിയതാട്ടോ. അപ്പൊ രാവിലെ തൊട്ട് പറയുവാ നമ്മക്കിളിയെ കാണാൻ പോവാ, നാട് അഡ്മിറ്റ് ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരിക്കുവാ. അപ്പൊ വൈകിട്ട് അതുവഴി വന്നപ്പോ എൻ്റെ അടുക്ക് വന്ന് സംസാരിച്ചിട്ട് പോയി കേട്ടോ. കുഞ്ഞി പെണ്ണാണേ, ഭയങ്കര ഇഷ്ടം എനിക്ക് കേട്ടോ. അപ്പോ വേറെ ആരെയും ഇന്നങ്ങനെ കാണാനൊന്നും പറ്റിയില്ല. പിന്നെ മോനുകുട്ടൻ ട്യൂഷന് പോയേക്കുന്നു, മുത്ത് വിളിക്കാൻ പോയി, ഇപ്പൊ വരും. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ മുളക് പൊടി തീർന്ന കാര്യം, ഇന്നും മേടിച്ചില്ല. മീനൊക്കെ മേടിച്ചോണ്ടാ വന്നത്. അന്നേരം എന്തോ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഇന്നും എന്തോ ഓർത്തോണ്ടാന്നോ ഞാൻ വന്നേ. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ഇറങ്ങാൻ നേരത്തെ എന്തോ ആലോചിച്ചെന്നറിയാമോ, മീൻ മേടിച്ചാല് മുളക് പൊടി ഇല്ല, മുളക് പൊടി നാളെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞേ.
നിന്നുകൊണ്ട് കഴിക്കണം.
ഇത്
ബാറ്ററി മേടിച്ചോ?
ഇല്ല. എന്തിനാ ബാറ്ററി? ഒന്നും കഴിക്കാൻ മേടിച്ചില്ലെന്ന്. ഞാൻ വിചാരിച്ചു മുട്ടച്ചോറുണ്ടാക്കാം വൈകിട്ട്, ഒന്നുമില്ലല്ലോ കൂട്ടാനെന്ന് ഓർത്ത് കേട്ടോ. എന്നിട്ട് മല്ലിയില ചോദിച്ചപ്പോൾ അവിടെ മല്ലിയില ഇല്ല. മല്ലിയില ഇട്ടില്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുന്ന ഒരു തൃപ്തിയില്ല മുട്ടച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോഴേ. അതുകൊണ്ട് വിചാരിച്ചു പോയി ഇച്ചിരി മീൻ മേടിക്കാം. എന്നിട്ടും മുളക് പൊടിയുടെ കാര്യം മറന്നുപോയി. അതുകൊണ്ട് ഇനി പോരുന്നു. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും പിന്നെ ഗ്രീൻ പീസ്. ഗ്രീൻ പീസ് മുത്തിന് അത്ര ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗ്രീൻ പീസ് മേടിച്ചു, മോനുകുട്ടനും ഇഷ്ടമാണ്. പിന്നെ ഇതും വാങ്ങിച്ചു. ഇത്ര സാധനം പച്ചക്കറികൾ
എനിക്കത് മതി. പാല് മേടിച്ചോ?
പച്ചക്കറി മേടിച്ചു. ഇതിലെ എന്താ നമ്മുടെ ക്യാപ്സിക്കം ഒരെണ്ണം മേടിച്ചു, തക്കാളി വാങ്ങിച്ചു, ക്യാരറ്റ് വാങ്ങിച്ചു, സവാള മേടിച്ചു, ചുവന്നുള്ളി മേടിച്ചു. ഇത്രയും സാധനം മേടിച്ചു. ഇത്രയൊക്കെയാണ് നമ്മളിന്ന് വാങ്ങിയ സാധനങ്ങൾ. അപ്പൊ ഞാനിന്ന്
അതിനകത്ത് വെള്ളം ഇതിനകത്തില്ലേ
അതിനകത്താ മാമൻ ഇന്ന് ജോലി കഴിഞ്ഞ് നേരത്തെ വന്നപ്പോ ഉഴുന്നുവടയും മുളക് ബജിയൊക്കെ മേടിച്ചോണ്ട് വന്നേ.
ഇത് മുളക് ബജിയാണോ?
ഇവർക്കും തന്നു വിട്ടു.
നീ ബാ.
അപ്പം അത് കഴിക്കുവാ രണ്ടുപേരും. പിന്നെന്തുവാ വിശേഷം?
കത്രിയും കൊണ്ട് മുറിക്കും.
നീ നിന്റെ കാര്യം നോക്ക് കേട്ടോ.
നമുക്ക് ഉള്ളത് കൊണ്ട് അത്താഴമൊക്കെ കഴിക്കാം എന്ന് വിചാരിക്കുക കേട്ടോ.
സാമ്പാറാണോ?
ഇതെടുത്തോ അമ്മ, അമ്മയ്ക്ക് വേണോ?
വേണ്ട വേണ്ട. മീൻകറിയുടെ പ്ലാനിങ് ഒക്കെ മാറ്റി വെച്ചു. മീൻ കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. മോനുകുട്ടൻ ഇന്ന് രാത്രിയിൽ കഴിക്കാൻ കോൺഫ്ലേക്സ് വേണമെന്ന് പറഞ്ഞു. അത് കണ്ടല്ലോ വന്നപ്പോഴേ. അപ്പൊ അത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മോനുകുട്ടന് ചോറ് വേണ്ട. മുത്ത് വൈകിട്ട് സ്കൂളിൽ നിന്ന്, വൈകിട്ടല്ല ഉച്ചയ്ക്ക് പരീക്ഷ കഴിഞ്ഞ് വന്നു. പിന്നെ വൈകിട്ട് ചായയിട്ട് പൂരി ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. അതുകൊണ്ട് മുത്തിനും ചോറ് വിശപ്പില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് വിശപ്പുണ്ടല്ലോ. ഞാൻ അപ്പൊ ഇച്ചിരി പുളിച്ചോറുണ്ടാക്കാന്ന് വിചാരിച്ചു. പുളിച്ചോറുണ്ടാക്കി എനിക്ക് പരിചയമൊന്നുമില്ല. അപ്പൊ എനിക്കറിയാവുന്ന രീതിയിൽ ഇപ്പൊ കഴിക്കണമെന്ന് തോന്നുന്നു, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പുളിച്ചോറ് ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ മുത്തിനും വേണമെന്ന് പറഞ്ഞു. നമ്മൾ കുത്തരിച്ചോറ് ഇരിപ്പുണ്ട്, അത് വെച്ചാണ് ഉണ്ടാക്കുന്നത്. സാധാരണ
പുളിച്ചോറ് വെച്ചോ?
പുളിച്ചോറ് മറ്റേ നമ്മുടെ ബസ്മതി റൈസ് ഒക്കെ വെച്ചാണ് എല്ലാവരും ഉണ്ടാക്കുന്നത്. ഇത് വെച്ച് ഉണ്ടാക്കുന്നവരുണ്ട്. പിന്നെ നമുക്കിപ്പോ എന്തായാലും ആ ചോറ് ഇരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അത് വെച്ച് ഇച്ചിരി പുളിച്ചോറുണ്ടാക്കി നോക്കട്ടെ കേട്ടോ. കറിയൊന്നുമില്ല, അതുകൊണ്ടാണ് ഇന്ന് നമ്മളിങ്ങനെ ഒരു പരീക്ഷണത്തിന് മുതിരുന്നത്. അപ്പോ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് എന്റേതായിട്ടുള്ള ഒരു രീതി മാത്രമാട്ടോ, ഞാൻ മാത്രം കണ്ടുപിടിച്ച മാർഗമാണ് പുളിച്ചോറ് വെക്കാനുള്ളത്. ഇങ്ങനൊന്നുമല്ല പുളിച്ചോറ് വെക്കുന്നതെന്ന് എനിക്കറിയാട്ടോ. ഇതെന്റെ മാത്രം എന്റെ സ്വന്തം രീതിയാണ്. അപ്പോ പക്ഷെ ഞാൻ പുളിച്ചോറ് കഴിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ വീട്ടിലൊന്നുമല്ല വെച്ചിരിക്കുന്നത്. ഇവരുടെ പപ്പയുടെ വീട്ടിൽ താമസിക്കുമ്പോൾ ഞാൻ പുളിച്ചോറ് കഴിച്ചിട്ടുണ്ട്. അവരുടെ ആന്റിയൊക്കെ ഇവിടെ അല്ല കേട്ടോ, അവരൊക്കെ ആന്ധ്രയിലാണ്. അപ്പൊ അവര് പോവുകയും വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് കേടാകാതെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ട്രെയിനിലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ ഇത് എപ്പോഴും ഇതൊക്കെയാണല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ആഹാരമാണല്ലോ. അപ്പൊ അവരിവിടെ വരുമ്പോഴും ആ റൈസൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഇവിടെ ഉള്ളപ്പോഴും എല്ലാവർക്കും പുളിച്ചോറൊക്കെ വെക്കാറുണ്ട്. അങ്ങനെ ഞാൻ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ആ റൈസൊന്നുമില്ല, നമ്മുടെ കുത്തരിച്ചോറിട്ട് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ.
ഇത്രയും സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, പച്ചമുളക്, സവാള, കൊച്ചുള്ളി, കറിവേപ്പില. മല്ലിയിലയില്ല. പിന്നെ ഇതിന് പകരം വറ്റൽമുളകാണ് സാധാരണ ചേർക്കുന്നതെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ ഇന്ന് വറ്റൽമുളകും ഇല്ല. വറ്റൽമുളക് ഇവിടെ ഇരുന്നത് ഇരുന്നിരുന്ന് പൂത്ത് കേടായിപ്പോയി. അതുകൊണ്ട് ഇന്ന് നമ്മൾ അതിന് പകരം പച്ചമുളക് ചേർക്കും. പിന്നെ എണ്ണയൊക്കെ ചേർക്കാറുണ്ട്. അതുകൊണ്ട് പിന്നെ ചേർക്കുന്ന എണ്ണയ്ക്ക് പകരം ഞാൻ ഇച്ചിരി നെയ്യ് ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇച്ചിരിയും ചോറ് മതി. അതുകൊണ്ട് ഞാൻ കഴിക്കുന്ന ചോറ് എത്രയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ അത്രയും കൂടെ മതി. കാരണം മുത്തിന് കുറച്ച് മതി. വേണ്ടാന്ന് പറഞ്ഞെടുത്ത് ഞാനിത് ഉണ്ടാക്കുവാന്ന് പറഞ്ഞുകൊണ്ട് ഇച്ചിരി കഴിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സാധനങ്ങൾ. പിന്നെ നമുക്ക് കുറച്ച് എന്താണ് പൊട്ടുകടല ഇരിപ്പുണ്ട്, അതുകൂടി ഇതിനകത്ത് ചേർക്കാം. അത്രയേ ഉള്ളൂ. ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കായിരിക്കും, അറിയത്തില്ല കേട്ടോ. അതൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ മുത്തിന് അത്ര ഇഷ്ടമല്ലല്ലോ അതൊന്നും. അതുകൊണ്ട് ഞാനതൊന്നും ചേർക്കുന്നില്ലേ. നമുക്ക് എളുപ്പത്തിൽ ഇച്ചിരി കഴിക്കാം, വിശപ്പ് മാറിയാൽ മതിയല്ലോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ വെച്ച് നമുക്കൊന്ന് നോക്കാം. ഉള്ളിയൊന്നും ഇത്രയും ഇടത്തില്ല, പക്ഷെ ഞാനിട്ടു. കണ്ണു നീറുന്നു. മുളക് പൊടി ഞാൻ ചോദിച്ചു, നമ്മൾ സ്ഥിരം മേടിക്കുന്നവരുടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ മുളകും പുളിയൊക്കെ പുള്ളിയോടാ വാങ്ങിക്കുന്നത്. അദ്ദേഹം നാളെ കൊണ്ടുതരാന്ന് പറഞ്ഞ് എരിയുള്ള മുളക് പൊടിയാ കയ്യിൽ അന്നേരം കയ്യിലിരുന്നത്. അപ്പൊ ഞാൻ നമ്മുടെ എരിയില്ലാത്തതാണ് വാങ്ങിക്കുന്നത്. കണ്ണു നോക്കുന്നു എനിക്ക്. നിങ്ങളെന്നെ കളിയാക്കുകയൊന്നും ചെയ്യരുത്, ഇങ്ങനെയൊക്കെയാണോ ഇത് വെക്കുന്നതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. നമ്മുടെ രുചിക്കനുസരിച്ച് നമ്മളങ്ങ് ഉണ്ടാക്കി കഴിക്കുന്ന. നമ്മൾ എല്ലാവരും വിളിക്കുന്ന പേര് നമ്മൾ ഇതിനങ്ങ് വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. കേട്ടോ. പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു. ഇനി ഇത് തിളച്ച് കുറുകി വരണം. ഭയങ്കര ഒരു റെസിപ്പിയും കൊണ്ട് വന്നേക്കുന്നു. ഇതുപോലുള്ള അബദ്ധങ്ങളൊക്കെ പറ്റി വീട്ടിൽ കറികളൊന്നും ഇല്ലാത്തപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില പരീക്ഷണങ്ങളൊക്കെ നമ്മൾ നടത്തി നോക്കണം കേട്ടോ. എന്നിട്ട് വിജയകരമായി പൂർത്തിയാക്കി എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ കഴിക്കണം. അപ്പൊ ഇത് നമുക്ക് പറ്റി വന്നിട്ട് ചോറിട്ട് കൊടുക്കണം. അത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. പപ്പടമുണ്ട്, പപ്പടവും കൂട്ടി അങ്ങോട്ട് കഴിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഏകദേശം എല്ലാം കുറുകിയൊക്കെ വന്നു. ഇനി നമുക്ക് ഇതിനകത്ത് ചോറിട്ട് കൊടുക്കാം.
ചോറൊക്കെ ഇട്ട് റെഡിയായി. ഇത്രയും മതി കേട്ടോ. ഇത് തന്നെ തീർന്നാ മതിയായിരുന്നു. എനിക്കൊരു ശകലം മതി. ഒരുപാടിട്ട് ഇളക്കി കുഴക്കണ്ട, ഇത്രയൊക്കെ മതി. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം.
ഇതാണോ?
ഇതാണ് പുളിച്ചോറെന്നൊക്കെ അമ്മയുടെ പുളിച്ചോറ് ഇതാ. പക്ഷെ ശരിക്കുമുള്ള പുളിച്ചോറ് വെച്ചവരൊക്കെ എന്നെ ചീത്ത വിളിക്കും, എനിക്കറിയാം.
ഇച്ചിരി എനിക്ക് കൂടി തരും. ഇച്ചിരി എനിക്ക്
കണ്ടോ, പുളിച്ചോറ് വെന്ത് കഴിഞ്ഞപ്പോ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നുണ്ട്.
കൂടുതൽ ഇവനാണോ? ഞാൻ ചിക്കൻ ഇട്ട.
ആ ചിക്കനും മുട്ടയും
എനിക്ക് അത് ചിക്കനും മുട്ടയും അതുകൊണ്ട് അതാ എനിക്കിഷ്ടം.
ആ ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ.
ഒരു ദിവസം ഉണ്ടാക്കി.
മോനുക്കുട്ടന് കോൺഫ്ലെക്സ് ഉണ്ടാക്കും കേട്ടോ. പാല് കാച്ചുക. എല്ലാം കൂടെ പൊട്ടിക്കണ്ട, ടിന്നെടുത്തോണ്ട് വരാനകത്തിട്ട്. ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റി ടാബിനകത്തൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. എനിക്ക് നമ്മള് ചില അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് തുടർച്ചയായിട്ട് മറ്റുള്ളവരും കൂടെ അതേ രീതിയിലുള്ള അനുഭവങ്ങളും വേദനകളും ഒക്കെ പങ്കുവെക്കുമ്പോഴേ നമുക്കറിയാതെ നമുക്കൊരു നമ്മുടെ ഉള്ളിലൊരു രോഷം അണപൊട്ടത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി കേട്ടോ. ഈ ജാതിയും മതവും നിറവും പറയുന്നത് പോലെ എനിക്ക് ദേഷ്യമുള്ള വേറെ ഒരു കാര്യമില്ല. സത്യമാണ്. എന്തുവാ, ഞാൻ വലിയ ജാതിയിലോ, ഞാൻ എൻ്റെ വലിയ കുടുംബമാണ്, എൻ്റെ വലിയ ജാതിയാണ്, എനിക്ക് ഭയങ്കര എന്താ എൻ്റെ മതം, അതുപോലെ തന്നെയാണ് മതം പറയുന്നത്. എൻ്റെ മതമാണ് ഏറ്റവും വലിയ സത്യം എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. മറ്റുള്ള മതങ്ങളെല്ലാം നിന്ദിച്ച് തള്ളിക്കളയുന്നത് അതൊന്നും മനുഷ്യരായിട്ട് പറഞ്ഞവർ ചെയ്യുന്ന രീതികളല്ല അല്ലേ? ഒരു നല്ല മതവിശ്വാസി ഒരു മറ്റുള്ള മതങ്ങളെ ഒരിക്കലും നിന്ദിക്കത്തില്ല, അവരെ പരിഗണിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നല്ലൊരു മനുഷ്യരായിട്ട് ജീവിക്കുന്നവര് ഒരിക്കലും ഇങ്ങനെ നിറത്തിന്റെയോ ഒരു കാര്യത്തിന്റെയും പേരിൽ ഒരു വേർതിരിവോ മറ്റുള്ള സഹജീവികളോട് കാണിക്കത്തില്ല അല്ലെ? ഇതൊക്കെ ഒരുമാതിരി ഒരു എന്താണ് അഹംഭാവം ഉള്ള ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് എന്റെ തോന്നൽ കേട്ടോ. സത്യം എന്റെ തോന്നൽ, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. അപ്പം ഈ മനുഷ്യൻ നിറം വെളുത്താലും കറുത്താലും മനുഷ്യന്റെ ഉള്ളിൽ ചോരയുടെ നിറം ചുവപ്പാണല്ലോ. എന്തെങ്കിലും ഒരു അത്യാവശ്യം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ വന്നാൽ ഈ നിറം നോക്കിയിട്ടൊന്നും അല്ല ബ്ലഡ് എടുക്കുന്നതാണോ? അല്ല. അങ്ങനെ അന്നേരം എങ്ങനെയാലും ഒന്ന് ജീവൻ രക്ഷപ്പെട്ടാൽ മതി. അതല്ലാതെ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ ജാതി വേണം, മതം വേണം, നിറം നോക്കും അല്ലേ? ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് കലാകാരന്മാർക്കെന്ന് വെച്ചാൽ അവരുടെ കലാപരമായ കഴിവുകളുടെ പേരിൽ എവിടെയായാലും അംഗീകാരം കൊടുക്കണം. അവർക്കൊന്ന് ഇച്ചിരി നിറം കുറഞ്ഞു പോയി, അവർക്ക് ഇച്ചിരി എന്താണ് കുലമഹിമയില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ കഴിവുകളെ അവഗണിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കരുത് കേട്ടോ. അത് അനുഭവിക്കുന്ന നമ്മുടെ മക്കൾ ഉൾപ്പെടെയുള്ള പല തലമുറയായിട്ട് ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു എന്താ മേൽക്കോയ്മ എന്ന് പറയുന്നത്, എന്തിന്റെ പേരിലായാലും അല്ലേ?
അത് കേട്ടപ്പോൾ എനിക്കൊരു ഇത് വന്നു, അതുകൊണ്ട് ഞാനങ്ങ് എഴുതിയതാണ്. ഞാൻ അനുഭവിച്ചതാണ്. എൻ്റെ മുത്തിന് കളർ കുറവാണെന്ന് പറഞ്ഞിട്ട് പലരും വീട്ടിലുള്ളവരുൾപ്പെടെ എന്തോരം കളിയാക്കലുകൾ നടത്തിയിട്ടുണ്ടെന്നറിയാവോ? എനിക്കതിനകത്ത് ഒരു പരാതിയില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ സ്വപ്നങ്ങളൊന്നും കണ്ട ആളല്ല ഞാൻ. പക്ഷെ എൻ്റെ അമ്മ എനിക്ക് വിവാഹം ആലോചിച്ചിരുന്ന സമയത്ത് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ നിറം കറുപ്പുള്ള ആളിനെ തന്നെ എനിക്ക് ഇഷ്ടമാണ്. അമ്മ എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ മുത്ത് ജനിച്ചപ്പോൾ എനിക്ക് അതിനകത്ത് ഒരു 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 തരി പോലും സങ്കടം തോന്നിയിട്ടില്ല. പക്ഷെ അവനെ കുറ്റപ്പെടുത്തൽ കേട്ടപ്പോൾ ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട് അന്നൊക്കെ. അന്ന് നമുക്ക് പക്വതയില്ല, ഇതിനെപ്പറ്റി ചിന്തിക്കാനുള്ള ഒരു പാകതയില്ല. അന്നേരമൊക്കെ അതൊക്കെ കേട്ട് സങ്കടപ്പെട്ടിട്ടുണ്ട്, എൻ്റെ കുഞ്ഞിനിങ്ങനെ പറയുന്നല്ലോ എന്ന്. പിന്നെ പിന്നെ എനിക്ക് തോന്നി, എന്തിനാണ് എനിക്കില്ലാത്ത സങ്കടം മറ്റുള്ളവർക്ക്? അത് കേട്ടിട്ട് ഞാനെന്തിനാ വെറുതെ വേവലാതിപ്പെടുന്നത്? എൻ്റെ കുഞ്ഞിന് ആരോഗ്യ ആയുസ്സും കിട്ടണേന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എനിക്കൊരു വെളുത്ത കുഞ്ഞിനെ തരണേ, എനിക്കൊരു ആൺകുഞ്ഞിനെ തരണേ, എനിക്കൊരു പെൺകുഞ്ഞിനെ തരണേ, ഇങ്ങനെയൊന്നും നമ്മൾ വേർതിരിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. എപ്പോഴായാലും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തരണേന്നേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, അല്ലേ?
ആരോഗ്യം.
ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തരണേന്ന്.
മോശം.
ആ, മസിലുണ്ട്, മസിലുണ്ട് കേട്ടോ. മോനുകുട്ടന് കോൺഫ്ലെക്സ് കൊടുക്കട്ടെ, ഞങ്ങൾ പുളിച്ചോറ് കഴിക്കട്ടെ. ആ കൊള്ളാം.
പേരും കുടിച്ചാൽ.
ചൂടുണ്ടേ, എടുത്തോണ്ട് പോ. പിടി. ചൂടുണ്ടെന്ന് ഇങ്ങനെ പിടി, എടുത്തോണ്ട് പോ, കഴിക്കേ. കുയ്. അച്ചാച്ചനെ വിളി, കഴിക്കേ. പുളിച്ചോറ് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്ത് വിളമ്പിയത് കേട്ടോ. ഇനി നമ്മൾ ഇതിങ്ങനെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ട് പാത്രത്തിൽ വെച്ചിട്ട് ഒരു പപ്പടവും കൂടെ അങ്ങോട്ട് വെക്കും. അതോടെ നമ്മുടെ അത്താഴം റെഡി. ഇന്നത്തെ അത്താഴം എൻ്റെ മാത്രം റെസിപ്പി പുളിച്ചോറ്. പുളിച്ചോറ് കഴിച്ചവരുടെ മുഖത്തെ ഭാവമൊക്കെ കണ്ടോണം. തൽക്കാലം വിശപ്പടക്കാൻ ഇത് പറ്റുമല്ലോ അല്ലേ മുത്തേ? ഏ മുത്തേ, എൻ്റെ മുത്ത അഭിപ്രായം പറഞ്ഞ പിന്നെ എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് നിറഞ്ഞു. എനിക്ക് കഴിച്ചില്ലേ, കഴിച്ചില്ലേലും ഒന്നുമില്ല. കുട്ടന് 2 സ്പൂൺ പുളിച്ചോറ് കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അതിങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ്. അയ്യോ, പിന്നെ പപ്പടവും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു, പപ്പടവും കൂടെ.
ഇത് മോനുക്കുട്ടന്. ഇവിടെ മാറ്റി വെക്കാം. മോനുക്കുട്ടൻ കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് കഴിച്ചോളും. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. എന്റെ പ്രിയങ്ങളൊന്നും എന്നെ കളിയാക്കരുത് കേട്ടോ. ഇങ്ങനെയൊക്കെ അബദ്ധം പറ്റിയാൽ ഇതൊക്കെയല്ലേ ഉള്ളു മാർഗം. അപ്പൊ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.
ടാറ്റാ.